വഴിയരികിൽ ഉപേക്ഷിച്ച വളർത്തു നായയ്ക്ക് സംരക്ഷണമൊരുക്കിയ അധ്യാപകൻ. ത്വക്ക് സംബന്ധമായ അസുഖം ബാധിച്ചതിനെ തുടർന്ന് ഉടമ ഉപേക്ഷിച്ച നായയ്ക്കാണ് റിട്ടയേർഡ് അധ്യാപകനായ എ എസ് രാജു ചികിത്സയും ഭക്ഷണവും നൽകി സംരക്ഷണമൊരുക്കുന്നത്.
ആഴ്ചകൾക്ക് മുമ്പാണ് ഇടിയഞ്ചിറ കനാൽ ബണ്ട് റോഡിൽ സ്കിൻ ഡിസീസ് വന്ന് ഉപേക്ഷിക്കപ്പെട്ട ഡാഷ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ രാജു മാസ്റ്റർ കണ്ടെത്തിയത്. മൃഗസ്നേഹി കൂടിയായ മാഷ് നായയെ ചികിത്സിപ്പിക്കുന്നതിനായി മുൻകൈ എടുക്കുകയായിരുന്നു.
ഏതോ വീട്ടിൽ നല്ല രീതിയിൽ വളർത്തി അവസാനം സ്കിൻ ഡിസീസ് വന്നപ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ട് ആരോരും ഇല്ലാത്ത സ്ഥലത്ത് തള്ളിയ ഒരു ഡോഗാണത്. നല്ല ഒരു സ്നേഹമുള്ള ഒരു ഡോഗാണ്.
വെങ്കിടങ്ങ് വെറ്റിനറി സർജനായ ഡോക്ടർ പ്രവിത നായയെ പരിശോധിക്കുകയും ചികിത്സ നിർദ്ദേശിക്കുകയുമായിരുന്നു.
മാത്രമല്ല, പ്രവിത മാഡം പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിറച്ച് അതിൻ്റെ മേൽ രോമം വരും, അങ്ങനെ നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തുടർന്ന് വഴിയരികിൽ തന്നെ സംരക്ഷണമൊരുക്കി ആവശ്യമായ ഭക്ഷണം എത്തിച്ചു നൽകുകയും ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നും ചികിത്സയും ലഭ്യമാക്കുകയുമായിരുന്നു. ചികിത്സയെ തുടർന്ന് സ്കിൻ ഡിസീസ് കുറയുകയും ദേഹത്ത് രോമം കിളിർത്തുവരികയും ചെയ്യുന്നുണ്ട്.
നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് അവൻ്റെ രോമമൊക്കെ ദാ വന്നു തുടങ്ങി. വളരെ സ്നേഹം. കാരണം എൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങുന്നിടത്തുനിന്ന് എണീറ്റ് ചാടി വരും.
മഴയ്ക്കു മുമ്പ് സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രാജുമാഷ്. ചികിത്സയെ തുടർന്നുള്ള സംരക്ഷണത്തിന് സുമനസ്സുകളുടെ കയ്യിലുള്ള ഒഴിഞ്ഞ കൂട് കിട്ടിയാൽ സഹായകമാകുമെന്നും ഓമനിച്ചു വളർത്തിയ ശേഷം രോഗം വരുമ്പോൾ ഇത്തരത്തിൽ ഉപേക്ഷിക്കുന്ന മൃഗങ്ങളെ ജനവാസമുള്ള മേഖലയിൽ ഉപേക്ഷിക്കാനുള്ള സന്മനസ്സെങ്കിലും ഉടമകൾ കാണിക്കണമെന്നും രാജു മാസ്റ്റർ പറഞ്ഞു.
ഈ വഴിയിൽ തള്ളുന്നവരോടുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങളിങ്ങനെ വളർത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വളർത്തുന്ന ഇത്തരം സ്നേഹമുള്ള ജീവികളെ പുറത്ത് ഉപേക്ഷിക്കരുത്. ഇപ്പം മഴയുടെ ഒരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കൂട് കിട്ടുകയാണെങ്കിൽ അതിൽ കൊണ്ടുപോയിട്ട് മഴ കൊള്ളാതെ അവനെ വളർത്തണം എന്നാണ് ആഗ്രഹം.
നായയുടെ സംരക്ഷണത്തിൽ രാജു മാഷിനെ സഹായിക്കാൻ ലോട്ടറി വിൽപ്പന നടത്തുന്ന ഇടിയഞ്ചിറ സ്വദേശി ഷൺമുഖനും ഒപ്പമുണ്ട്.
കിടക്കുന്ന ഈ സ്ഥലത്ത് അവൻ മൂത്രമൊഴിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അവന് ഇത് ഇവൻ്റെ ഈ കെട്ടിയിട്ടുള്ള ചരടും പിടിച്ച് ഇവിടെ ആ കനാൽവരമ്പിലൂടെ നടന്നാൽ മാത്രം വേറെ സ്ഥലത്ത് പോയിട്ടാണ് അവൻ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അത്രയും ആ വൃത്തിയും വെടുപ്പുമുള്ള അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പരിശീലിച്ചിട്ടുള്ള ഒരു നായ്ക്കുട്ടിയാണ്.
Kundazhiyur G M U P സ്കൂളിൽ നിന്നും ഈ വർഷമാണ് രാജു മാസ്റ്റർ റിട്ടയർ ചെയ്തത്.